വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ പഠിക്കുന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ അയൽവാസിയായ യുവാവ് മർദ്ദിച്ചതായി പരാതി. സംഭവം നടന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കേസെടുത്തില്ല എന്നും ആക്ഷേപം.
തിങ്കളാഴ്ച വൈകിട്ടാണ് പരാതിക്കാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. Vandiperiyar government U P school അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ സുജിത് സ്കൂൾ വിട്ടതിനു ശേഷം തിരികെ മഞ്ചുമല പഴയകാട്ടിലെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ യാതൊരു കാരണവുമില്ലാതെ അയൽവാസിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ സുജിത്തിനെ മർദ്ദിക്കുകയായിരുന്നു. വയറിന് ഇടിക്കുകയും നിലത്തിട്ട് വലിക്കുകയും ചെയ്തു. തുടർന്ന് കഴുത്തിന് പിടിച്ച് മുകളിലേക്ക് ഉയർത്തുകയായിരുന്നു എന്ന് സുജിത്ത് പറഞ്ഞു.
வந்து வேற ஒரு பையன் எறிஞ்சதுக்கு அந்த அண்ணன் நான் தான் எறிஞ்சேன்னு சொல்லி என்னைய வந்து கெட்ட பேச்சு கீழே வந்து பேசி என்னைய ரொம்ப பேசிட்டு ஆட்டோ எடுத்துகிட்டு ஃபாஸ்ட்டாக வந்துச்சு.
கெட்ட பேச்சு பேசி
இப்போ ரெண்டு பையன்மாரு பின்னாடி வந்துருந்தாங்க. இப்போ ஒரு பையன் சொல்லியிருக்கான், அந்த பையன் தான் எறிஞ்சான்னு சொன்னோடனே வந்து அந்த அதில் பிடிச்சி இப்படி நெஞ்சத்தை பிடிச்சி இங்கே பிடிச்சி கழுத்தை பிடிச்சி தூக்கி இங்கனே ஒரு விட்டுட்டு அடித்த உடனே இந்த இடமும் இந்த இடமும் ரொம்ப வீங்கி ஒரு மாதிரிக்கு இருந்துச்சு. இப்போ வந்து நான் அழுதுகிட்டே இங்கிட்டு போனோடனே அந்த அண்ணே படக்குன்னு வந்து இப்படி பிடிச்சி இப்படி தள்ளி விட்டுட்டு போயிடுச்சு. போலீஸ் ஸ்டேஷனில் வந்து சொல்லிச்சு, நான் அந்த அண்ணன் என்னை அடிக்கவே இல்லை, நான் தொட தான் செஞ்சேன் அப்படின்னு சொல்லிச்சு.
സ്റ്റേഷനിൽ പോയി.
ഇതിനുശേഷം വീട്ടിലേക്ക് ഓടിയെത്തിയ സുജിത്ത് വല്യച്ഛനോടും വല്യമ്മയോടും കാര്യം പറയുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചപ്പോൾ ഒത്തുതീർപ്പിനാണ് പോലീസ് ശ്രമിച്ചതെന്നും ഇവർ പറഞ്ഞു.
കരഞ്ഞുകൊണ്ടിട്ട് എന്നെ എന്നെ ചോദിച്ചപ്പോൾ ബാഗ് ഇങ്ങനെ കയ്യിൽ നിന്ന് മേടിച്ചപ്പം ബാഗ് പൊട്ടി ഇങ്ങനെ ബുക്കൊക്കെ താഴെ പോയി. ഞാനങ്ങനെ ഇട്ടിട്ട് എന്നെ എന്നെ ഇങ്ങനെ കുലുക്കി ചോദിച്ചപ്പം ഒരു മാമ എന്നെ താടി വെച്ച മാമ എന്നെ പിടിച്ച് തള്ളി അടിച്ചെന്ന് വെച്ചപ്പോൾ കാല് നോക്കിയപ്പം കാല് മൂത്രവും ചോരയും കൂടെ കാലയിലിരുന്ന് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ കടയിൽ പോയി, താഴെ വില്ലേജിലായിരുന്നു അവരുടെ കട. നിങ്ങളുടെ കൊച്ചിങ്ങനെ ചെയ്തു, ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഒച്ചയുണ്ടാക്കിയിട്ട് ഞാൻ നേരെ സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയപ്പം പോലീസുകാർ വന്നിട്ട് ഞാൻ പോയി പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു അവനെ വിളിപ്പിച്ച് നമ്പർ ചോദിച്ച് അവരെയും വിളിപ്പിച്ച് ചോദിച്ചു, എടാ കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ തല്ലാവോ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കൊച്ചിന് എന്തുമാത്രം പ്രായം കാണും, ഇങ്ങനെ ചെയ്യാവോ എന്ന് പോലീസുകാർ അവനെ വഴക്ക് പറഞ്ഞു.
സംഭവത്തിന് ശേഷം കൂടുതലായ വയറുവേദന ഉണ്ടാകുകയും സ്കാനിംഗ് അടക്കമുള്ള വിദഗ്ധ ചികിത്സ വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേസമയം സംഭവം നടന്ന മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടി ഉണ്ടായില്ലെന്നും ചൈൽഡ് ലൈനിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും മാതാ അരുൾ എന്നിവർ പറയുകയും ചെയ്തു. News bureau, Vandiperiyar.